ദേശീയ തലത്തിൽ ഒരു മുന്നണിയിലായ കോൺഗ്രസും CPM-ഉം കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്നു. ദേശീയ തലത്തിൽ അവർ BJP എതിർക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ തമ്മിലുള്ള, അല്ലെങ്കിൽ മന്ത്രിമാരും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും തമ്മിലുള്ള സംഭാഷണങ്ങളും സന്ദർശനങ്ങളൊക്കെ തന്നെ വലിയ വിവാദത്തിലാവുകയാണ്. ഏറ്റവും ഒടുവിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ സന്ദർശിച്ചതാണ് ഏറ്റവും വലിയ വിവാദത്തിന് വഴിതെളിച്ചിരിക്കുന്നത്. ഇത് നിയമസഭയിൽ വരെ വലിയ ചർച്ചയായി, നിയമസഭയ്ക്ക് പുറത്തും വലിയ ചർച്ചയായി, മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ചയായി. ഓരോ പാർട്ടികൾക്കും ഓരോരുത്തരുടേതായ ന്യായവാദങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഈ ന്യായങ്ങൾ പറയുന്ന സമയത്ത് എല്ലാ സമയത്തും ഒരേ ന്യായങ്ങൾ പറയണം എന്നുള്ളതാണ് ഒരു കാര്യം. ഇവിടെ പ്രധാനപ്പെട്ട ഒരു ആവലാതിക്കാരൻ NK പ്രേമചന്ദ്രനാണ്. അദ്ദേഹം നേരത്തെ ഇടതുപക്ഷക്കാരനായിരുന്നു, ഇപ്പോൾ UDFന്റെ MP ആണ്. പ്രേമചന്ദ്രനെ പരനാറി എന്നുവരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇലക്ഷൻ സമയത്ത് തെറി വിളിച്ചിരുന്നു. പക്ഷെ CPM-ല് ഒരു വിഭാഗം രഹസ്യമായിട്ട് പറയുന്നത് എന്ന് സ്ഥിരീകരിക്കപ്പെടാത്തൊരു വാദമാണ്, തൻ്റെ പാർട്ടിക്കകത്തുള്ള എതിരാളിയായ MA ബേബിയെ തോൽപ്പിക്കാൻ വേണ്ടി പ്രേമചന്ദ്രന് സഹതാപം കിട്ടാൻ വേണ്ടിയാണ് പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചത് എന്നാണ്. അതെന്ത് തന്നെയായാലും CPM നേതൃത്വവും പ്രേമചന്ദ്രനും തമ്മിൽ അത്ര നല്ല ബന്ധവുമൊന്നല്ല ഉള്ളത്. കാരണം മുമ്പ് ഇടതുപക്ഷ മന്ത്രിസഭയിലെ മന്ത്രി കൂടിയായിരുന്നു പ്രേമചന്ദ്രൻ. പിന്നീട് പ്രേമചന്ദ്രൻ UDF ആയി. NK പ്രേമചന്ദ്രനെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഡിന്നറിന് വിളിച്ചിരുന്നു. ഏതാനും ചില MP-മാരെ മാത്രമാണ് പാർലമെന്റിലെ ക്യാൻറ്റീനിൽ പ്രധാനമന്ത്രി ഒരു സദ്യക്ക് വിളിച്ചത്. ഇത് വലിയൊരു വിവാദമാക്കുകയാണ് ഇടതുപക്ഷം ചെയ്തത്. അന്ന് ഇടതുപക്ഷം പ്രേമചന്ദ്രനെതിരെ പ്രകടനം നടത്തി. ഇടതുപക്ഷത്തിലെ നേതാക്കന്മാരെല്ലാവരും, അത് CPI ആയാലും CPM ആയാലും എല്ലാ പാർട്ടിക്കാരും പ്രേമചന്ദ്രനെതിരെ കടുത്ത ആക്രമണമാണ് നടത്തിയത്. അതേ പ്രേമചന്ദ്രൻ ഇപ്പൊ ചോദിക്കുന്നു, എങ്ങനെയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രി പിണറായി വിജയനും അതേപോലെ തന്നെ ഗവർണറും ഉൾപ്പെടുന്ന ഒരു സന്ദർശനം, ഔദ്യോഗികമല്ലാത്തൊരു സന്ദർശനം, ഒരു ചായ സൽക്കാരം, ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് എങ്ങനെയാണ് നടക്കുന്നത്? മുഖ്യമന്ത്രി തന്നെ പറയാണ് ഇതൊരു ഔദ്യോഗിക മീറ്റിംഗ് അല്ല, ഔദ്യോഗിക മീറ്റിംഗ് അല്ലെങ്കിൽ പിന്നെ വ്യക്തിപരമായ മീറ്റിംഗ് ആണ്. പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി ഒരു സൗഹൃദ സംഭാഷണത്തിന് സദ്യക്ക് വിളിച്ചാൽ പ്രേമചന്ദ്രൻ ഇതാ BJP-യിലേക്ക് പോകുന്നു, പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് പോയി, പ്രേമചന്ദ്രനെതിരെ പ്രകടനം നടത്തുന്നു, പ്രേമചന്ദ്രൻ കുറ്റക്കാരാണെന്ന് വിധിക്കുന്നു. ഇതേ ആളുകൾക്ക് നേരിട്ട് നിർമ്മലാ സീതാരാമനുമായി ചർച്ച നടത്താം, അപ്പോൾ അത് ഔദ്യോഗിക സന്ദർശനമല്ല, ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പ്രേമചന്ദ്രൻ ചോദിക്കുന്നത്, നിങ്ങളിട്ട ബർമുട ഞാനിട്ടാൽ കളസം, ഇതെന്ത് ന്യായമാണ് എന്നാണ് പ്രേമചന്ദ്രൻ ചോദിക്കുന്നത്.
ഇതാണ് ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. CPM-ന്റെ എതിരാളികൾ പറയുന്നത്, അതായത് UDF പറയുന്നത്, കേന്ദ്രത്തിലെ BJP സർക്കാരുമായി രഹസ്യധാരണ ഉണ്ടാക്കാനാണ് പിണറായി വിജയൻ പോയിരിക്കുന്നത് എന്നാണ്. അതിനെ ഉപോത്ബലകമായി നിരത്താൻ അവർക്ക് ഒരുപാട് വാദങ്ങളുമുണ്ട്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണ ഏജൻസി അന്വേഷണം നടക്കുകയാണ്. ED അന്വേഷണം പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അപ്പൊ ഈ ED അന്വേഷണവും SFIO അന്വേഷണത്തിലൊക്കെ നിയന്ത്രണമുള്ളത് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനാണ്. അങ്ങനെ നിർമ്മലാ സീതാരാമനെ സ്വാധീനിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയത്. അതിനിടയിൽ ഒരു ഇടനിലക്കാരനായിട്ടാണ് ഗവർണർ പ്രവർത്തിച്ചത് എന്നാണ് UDF ആരോപിക്കുന്നത്. ഇതിന് BJP പറയുന്ന മറുപടി, ഗവർണർ ഒരു തരത്തിലുള്ള നിലപാടിൽ വിട്ടുവീഴ്ചയും സംസ്ഥാന സർക്കാരിനോട് കാണിച്ചിട്ടില്ല, ഏതെങ്കിലും നിലപാടിൽ മയപ്പെടുത്തിയിട്ടില്ല. സംസ്ഥാനത്തെ സർവകലാശാലകളെ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം കേരള സർക്കാർ നടത്തുന്നുണ്ട്. ഇപ്പോൾ സർവകലാശാലകളുടെ ചാൻസലർ ഗവർണറാണ്. ആ ചാൻസലർഷിപ്പ് ഗവർണറിന് മാറ്റി സംസ്ഥാന മുഖ്യമന്ത്രിയിലേക്കോ വിദ്യാഭ്യാസ മന്ത്രിയിലേക്കോ മാറ്റാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അങ്ങനെ ഒരു കാര്യവുമായിട്ട് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത നിലപാടാണ് ഗവർണർ എടുത്തിരിക്കുന്നത്. അത് രാജേന്ദ്ര അർലേക്കർ ആണെങ്കിലും നേരത്തെ ആരിഫ് ഖാൻ ആണെങ്കിലും ആ നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ഇത്തരം നയങ്ങളോട് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒരു സൗഹൃദ ചർച്ചയെ ദുർവ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല എന്നാണ് BJP പറയുന്നത്. CPM പറയുന്നത് മറ്റൊരു രസാവഹമായ കാര്യമാണ്. ഞങ്ങൾ രണ്ടും രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ ചിന്താഗതിക്കാരാണ്. അവർ പറയുന്നത് ധനമന്ത്രിക്കൊരു രാഷ്ട്രീയമുണ്ട്, ഗവർണർക്ക് രാഷ്ട്രീയമുണ്ട്, മുഖ്യമന്ത്രിക്കൊരു രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഈ വ്യത്യസ്തമായ രാഷ്ട്രീയമുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്നാൽ അവരുടെ രാഷ്ട്രീയമൊന്നും ഒലിച്ചു പോകില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. ഇവിടെയാണ് പ്രേമചന്ദ്രൻ ചോദിക്കുന്നത്, വ്യത്യസ്ത രാഷ്ട്രീയമുള്ള ആളുകൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാൽ അങ്ങനെ അവരുടെ രാഷ്ട്രീയം ഒലിച്ചു പോകില്ലെങ്കിൽ പിന്നെ അന്ന് എന്തുകൊണ്ടായിരുന്നു എന്നെ വിമർശിച്ചത് എന്നാണ് പ്രേമചന്ദ്രൻ ചോദിക്കുന്നത്. അപ്പൊ പ്രേമചന്ദ്രൻ ചോദിച്ച ചോദ്യം ന്യായമാണ്. പക്ഷെ CPM ആണ് ഇവിടെ നിലപാട് മാറ്റിയിരിക്കുന്നത്. കാരണം അന്ന് പ്രേമചന്ദ്രൻ ഇതാ പ്രേമചന്ദ്രൻ BJPയിൽ ചേരാൻ പോകുന്നു. പക്ഷെ പ്രേമചന്ദ്രൻ പറയുന്നത് ഞാൻ എന്തൊരു തന്റെ പിതൃത്വം തെളിയിക്കേണ്ട ഒരു അവസ്ഥ വരെ തനിക്കുണ്ടായി. അങ്ങനെ ഒരു അവസ്ഥാവിശേഷത്തിലേക്കാണ് താൻ എത്തിയത്. കാരണം തന്റെ രാഷ്ട്രീയമായ പിതൃത്വം അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ നിലപാട്, താൻ ദീർഘകാലമായി കൈക്കൊണ്ടിരുന്ന രാഷ്ട്രീയ നിലപാട് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്കാണ് തനിക്കെതിരെ പ്രചരണം നടത്തിയതെന്ന് പ്രേമചന്ദ്രൻ പറയുന്നു. അപ്പൊ അതുകൊണ്ടാണ് അത്ര ധാർമ്മിക രോഷത്തോടു കൂടി അദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങളിട്ട ബെർമുഡയും ഞാനിട്ട കളസവും ആവുന്നത് എങ്ങനെയാണെന്ന്. കാരണം എന്നെ പ്രധാനമന്ത്രി ക്ഷണിച്ചു, ഞാൻ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ 6 ഓ 7 MP-മാരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ചർച്ചയ്ക്ക് പോയ അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണത്തിന് പോയ എന്നെ ഞാനിത് BJPയിൽ ചേരാൻ പോകുന്നു എന്ന് പറഞ്ഞ സമയത്ത് UDFിൽ വരെ സംശയമുണ്ടായി. അപ്പൊ UDFിലെ നേതാക്കന്മാർ വരെ തന്നെ സംശയത്തോടുകൂടി വീക്ഷിക്കാൻ, അപ്പൊ തനിക്ക് അങ്ങനെ ഒരു അസ്തിത്വ, തൻ്റെ പൈതൃകം ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ തന്റെ പിതൃത്വം താൻ തെളിയിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അത് സ്വാഭാവികമാണ്. അങ്ങനെയൊരു നേതാവിന് നേരെ തെറ്റായ ആക്രമണമാണ്. വെറും വാചകങ്ങളിലൂടെ ആക്രമണം മാത്രമല്ല, കൊല്ലത്തും തിരുവനന്തപുരത്തൊക്കെ പ്രേമചന്ദ്രനെതിരെ പ്രകടനം നടത്തി. അപ്പം പ്രേമചന്ദ്രൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ പ്രേമചന്ദ്രൻ നേരെ BJPയിൽ പോകും എന്ന് വരെ പ്രചരണം നടത്തുകയാണ് CPMകാർ ചെയ്തത്. അപ്പൊ ഈ തരത്തിലുള്ള പ്രചരണം നടത്തിയ അതേ CPM ആണ് എന്ത് ചെയ്യുന്നത്? നിർമ്മലാ സീതാരാമനുമായി ചർച്ച നടത്തുന്നത്. അപ്പൊ ഒരു ഭാഗത്ത് കേന്ദ്രത്തിനെതിരെ സന്ധിയില്ലാത്ത സമരം ചെയ്യുന്ന CPM, ഇപ്പം ഞങ്ങൾക്ക് വായ്പ പോരാ, അല്ലെങ്കിൽ കിഫ്ബിയുടെ വായ്പ എടുത്തത് അത് വായ്പാ പരിധിയിൽപ്പെടുത്തിയത് കൊണ്ട് കൂടുതൽ വായ്പ എടുക്കാൻ പറ്റുന്നില്ല, വായ്പാ പരിധി കവിഞ്ഞു. അപ്പൊ ഈ സമയത്ത് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതി വരെ കേസ് നടത്തുന്ന ഒരു സർക്കാർ. അപ്പൊ ആ കേസ് നടത്തുന്ന സർക്കാർ എന്തിനാണ് രഹസ്യ ചർച്ച നടത്തുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, MP-മാരുടെ യോഗം നടന്നിരുന്നു, ആ MP-മാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ഗവർണർ എന്നെ ക്ഷണിച്ചിരുന്നു, അപ്പൊ ഞാൻ സമയമില്ലെന്ന് പറഞ്ഞു. വീണ്ടും വിമാനത്തിൽ ഒരുമിച്ചാണ് പോയത് കൊണ്ട് ഗവർണറുടെ ക്ഷണം സ്വീകരിച്ചു. അപ്പൊ തിരിച്ച് ഗവർണറെയും വിളിച്ചു, അല്ലാതെ ഗവർണർ ഒരു ഇടനിലക്കാരനായിട്ട് ധനമന്ത്രിയെ വിളിച്ചു കൂട്ടിയതല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഗവർണർ ഇടനിലക്കാരനാണോ അല്ലയോ എന്നുള്ളതൊരു മറ്റൊരു പ്രശ്നം. അപ്പം കേരളത്തിലെ CPM ആണ് ഇവിടെ തുറന്നു കാണിക്കപ്പെടുന്നത്. കാരണം ഇത്ര കാലവും യാതൊരു തരത്തിലുള്ള അനൗദ്യോഗികമായ സംഭാഷണങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ തമ്മിലുള്ള അനൗദ്യോഗികമായ സംഭാഷണങ്ങളെയോ കൂടിക്കാഴ്ചകളെയോ തങ്ങളുടെ രാഷ്ട്രീയത്തിനായി വിമർശിക്കുകയാണ് CPM ചെയ്തത്. അതുകൊണ്ടാണ് അവർ പ്രേമചന്ദ്രനെ വിമർശിച്ചത്. പ്രേമചന്ദ്രൻ പറയുന്നത് നിരവധി നേതാക്കന്മാർ, അത് മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടി ആയാലും K കരുണാകരനെ ആയാലും വ്യക്തിപരമായ തേജോവധം ചെയ്യുകയാണ് CPM പല കാലങ്ങളിൽ ശ്രമിച്ചത്. ഇന്ന് അവർക്ക് പറഞ്ഞതൊക്കെ വിഴുങ്ങേണ്ടി വന്നിരിക്കുന്നു. കാരണം അന്ന് പ്രേമചന്ദ്രനെ വിമർശിക്കാൻ വന്നതിൽ MA baby ഉണ്ടായിരുന്നു, MV Govindan ഉണ്ടായിരുന്നു, എളമരം കരീം ഉണ്ടായിരുന്നു, EP Jayarajan ഉണ്ടായിരുന്നു, പിണറായി വിജയൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ തന്നെ ഇന്നിപ്പം CPM-ന്റെ നിലപാടിനെ അവർക്ക് പാടി പുകഴ്ത്തേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ CPM-ന് സ്വന്തം നിലപാട് വിഴുങ്ങേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് എന്നുള്ള രീതിയിലേക്കാണ് പ്രേമചന്ദ്രൻ മറുപടി പറയുന്നത്. അപ്പൊ ഇതാണ് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധി. കാരണം കേരളത്തിലെ സംസ്ഥാന സർക്കാരും ഗവർണറും പരസ്യമായ ഏറ്റുമുട്ടൽ നടത്തിയതാണ്. ഒരു വേള CPM-ഉം ആയിട്ട് രമ്യതയിൽ പോകാനാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുമായിട്ട് രമ്യതയിൽ പോകാനാണ് നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിച്ചത്. പക്ഷെ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ണൂരിലെ സർവകലാശാല വേദിയിൽ വെച്ച് കയ്യേറ്റം ചെയ്യാൻ വരെ ശ്രമിച്ചു CPM-കാർ. ഇർഫാൻ ഹബീബിന്റെ നേതൃത്വത്തിൽ CPM-ന്റെ നേതാക്കന്മാർ ഗവർണറെ വരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. അവർക്കെതിരെ കേസെടുക്കാൻ കേരളത്തിലെ പോലീസ് തയ്യാറായില്ല. അതേപോലെ തന്നെ SFIക്കാർ പരസ്യമായിട്ട് അദ്ദേഹത്തെ തടയുമെന്ന് പ്രഖ്യാപിച്ചു, ശാരീരികമായിട്ട് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഒടുവിൽ ഗവർണർക്ക് കാറിൽ നിന്നിറങ്ങി വെല്ലുവിളിക്കേണ്ടി വന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടായി. ഗവർണർ നിയമസഭയിലെ തന്റെ പ്രസംഗം വെട്ടിച്ചുരുക്കേണ്ടി വന്നു. അപ്പൊ പരസ്യമായിട്ട് ഗവർണറായിട്ട് ഏറ്റുമുട്ടുന്ന നിലപാടായിരുന്നു നേരത്തെ CPM സ്വീകരിച്ചിരുന്നത്. അതേപോലെ തന്നെ ഒരു ഘട്ടത്തിൽ താൻ ചാൻസലർഷിപ്പ് ഒഴിയുകയാണ് എന്ന് വരെ പറഞ്ഞു. പക്ഷെ അതേ ചാൻസലർഷിപ്പ് ഒഴിയാന്ന് പറഞ്ഞ ഗവർണറെ കൊണ്ട് തന്നെ ചാൻസലറായിട്ട് തുടരാനാണ് CPM പിന്നീട് ശ്രമിച്ചത്. അപ്പൊ ഒരു ഭാഗത്ത് പരസ്യമായിട്ട് ഗവർണറുമായിട്ട് ഏറ്റുമുട്ടിയ CPM ഇപ്പൊ പുതിയ ഗവർണറായിട്ട് യോജിപ്പിന്റെ രഞ്ജിപ്പിന്റെ മേഖലകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നാണ് UDF ആരോപിക്കുന്നത്. രമേശ് ചെന്നിത്തലയെ പോലുള്ള അല്ലെങ്കിൽ VD സതീശനെ പോലുള്ള ആളുകളൊക്കെ ആരോപിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ ഇതിന് BJP പറയുന്ന മറുപടി, കേരളത്തിലെ CPM കോൺഗ്രസും എപ്പോഴും രഹസ്യമായിട്ടുള്ള ധാരണയാണ്. ദേശീയ തലത്തിൽ അവർ പരസ്യമായ ധാരണയാണ്, കേരളത്തിൽ അവർ രഹസ്യമായ ധാരണയാണ്. പരസ്പരം കൊണ്ടും കൊടുത്തും സഹായിക്കുന്ന ഒരു നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്, അല്ലാതെ ഏറ്റുമുട്ടാനുള്ള നിലപാടല്ല. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളെ ഊതി വീർപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് BJP പറയുന്നത്. ഇപ്പൊ ഏതായാലും കേരളത്തിലെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം ഗവർണറും കേന്ദ്ര ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരുമിച്ച് നടന്ന, അതിൽ KV തോമസും ഉണ്ട് എന്നുള്ളൊരു കാര്യം. ഈ KV Thomas പഴയൊരു കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹം കോൺഗ്രസുമായി തെറ്റി CPMന്റെ പാർട്ടി കോൺഗ്രസിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തോടുകൂടി അദ്ദേഹം കോൺഗ്രസിന് പുറത്താവുന്നത്. ഇന്ന് വലിയൊരു ശമ്പളമൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ ഡൽഹിയിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇടനിലക്കാരന്റെ റോളാണ് KV Thomas ചെയ്യുന്നത്. അങ്ങനെ KV Thomas കൂടി ഉൾപ്പെടുന്ന ഒരു യോഗമാണ്, അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആണ് നടന്നത്. ഇതാണ് ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം.